ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മൂളിയ മർമ്മരം കിളികൾ പാടിയ പാട്ടുകൾ.
ഇലകൾ മൂടിയ മർമ്മരം കിളികൾ പാടിയ പാട്ടുകൾ.
ഇലകൾ മൂളിയ മർമ്മരം കിളികൾ പാടിയ പാട്ടുകൾ.
ഇലകൾ മൂടിയ മർമ്മരം കിളികൾ പാടിയ പാട്ടുകൾ.
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം.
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 വികസനം അതു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം.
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 ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മലിനമായ ജലാശയം അതിമലിനമായ ഭൂമിയും.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മലിനമായൊരു ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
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 രണ്ട് സൈഡിലും തൊലി നിർത്തി, രണ്ട് സൈഡിലും തൊലി നിർത്തി എന്നിട്ടിങ്ങനെ കനം കുറച്ച് കൊണ്ടുവരിക. ഏ എന്നിട്ട് പൊളിക്കുക, നടുക പൊളിക്കുക.
ലൈറ്റ് അടിക്കണം.
നടുക പൊളിച്ചിട്ട് ഇതിലേക്ക് ഇറക്കുകയാണ് കേട്ടോ. ഇറക്കിയിട്ട് നമ്മൾ ചുറ്റണം, ടേപ്പ് എടുത്ത് ചുറ്റണം. ടേപ്പാണിത്, ഇതാണ് ടേപ്പ്.
ഓട്ടോ
ഒട്ട് ഒട്ടിക്കണ ഒട്ടുമില്ല, ഇത് ചുറ്റുക, ഒട്ടണതൊന്നും ഇതുമേലില്ല.
ഞാൻ പാടില്ല, നല്ല ഊരാൻ പറ്റും.
ഏ നമ്മൾ ടേപ്പെടുത്ത് ഇങ്ങനെ ചുറ്റുക, ചുറ്റി കൊണ്ടുപോരുക. എന്നിട്ട് നമ്മൾ തൊപ്പിടുക,
എന്നിട്ട് കവറിടുക.
തൊപ്പി തൊപ്പി എന്താ കവറ്.
അപ്പൊ അത്
ഇതെന്തിനിടണ അറിയാം? ഇതിൻ്റെ വിയർപ്പ് വറ്റി പോവാത്തേന്, ഇതിൻ്റെ ജലാംശം നഷ്ടപ്പെടാത്തേന്. അറിയില്ലേ? ഇതിൻ്റെ വിയർപ്പ് പറ്റിയാൽ നമുക്കിവിടെ തളിരൂല. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ചേച്ചി ഇത് ഊരിടും ഇത്. അപ്പോൾ ഇവിടെ തളിരുണ്ടാവും, തെഴുത്തിട്ടുണ്ടാവും. ഇതെടുക്കൂല, ഇത് മാസങ്ങൾ നിൽക്കും നമ്മളെ പോളി ഹൗസിൽ, ഗ്രീൻ ഹൗസിൽ.
അപ്പൊ ഇതൊക്കെ അപ്പൊ ഇനി ഇത് വലുതായാലും ഒരു അപ്പൊ ഇത് വലു എത്ര വലുതായ
ഇതൊക്കെ ഒന്ന് ചെയ്താ ഏ ആ വലുതായാൽ നമുക്ക് വിൽപ്പനയൊക്കെ അങ്ങോട്ട് മാറ്റും, സെയിൽസിക്ക് മാറ്റും.
അപ്പൊ ദൂരോ?
ആ ആ അപ്പം ഇത് ഊരുക, ഇത് ഊരില്ല, ഇത് ഊരില്ല, ഇത് ഊരും.
അപ്പൊ അപ്പൊ ഇതൊക്കെ അങ്ങനെ ചെയ്തതാ.
ആ ഏത് അല്ല, അത് ചെയ്യാനുള്ള തൈകളാണ്, റൂട്ട് സ്റ്റോക്കുകളാണ്
ഇതാ ചെയ്തത്.
ചെയ്യാനുള്ള തൈകൾ.
അടിയിലിടക്കുണ്ടോ?
മനസ്സിലായില്ലേ? ചെയ്യാനുള്ള തൈകൾ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
ആ മുട്ട താഴ്ത്തുണ്ട് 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 താഴ്ത്തുണ്ട്.
താഴത്തെ തട്ടിയാലും വെള്ളത്തിൽ തട്ടരുത് കേട്ടോ. ഇത് തട്ടിയാൽ പിന്നെ ഉണ്ടാവില്ലേ? മോനു
കണ്ടോ ചേച്ചി ചെയ്യുന്ന കാണില്ലേ?
കാണാത്തവരുണ്ടോ? കാണാത്തവർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. മൂന്നര വർഷമുള്ളത് കായ്ക്കാട്ടോ.
കണ്ടോരോട് മാറുന്നേ മക്കളെ, കണ്ടോര് മാറുന്നേ, ഇനി ഇവരെ കണ്ടോട്ടെ.
മൂന്നര അപ്പൊ രണ്ടിനാവോ?
മൂന്നര വർഷം കൊണ്ട് ഇത് കായ്ക്കുന്നു.
മാറി നിൽക്കും മക്കളെ.
ആ.
നമുക്കമ്മയ്ക്കു വേണ്ടി
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി.
ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി.
ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി.
ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി.
ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.